പ്രഹ്ലാദന്റെ സ്വഭാവശുദ്ധി കൊണ്ട് സ്വർഗം ഉൾപ്പെടെ മൂന്ന് രാജ്യങ്ങളും പ്രഹ്ലാദന്റെ അധീനതയിലായി. പ്രഹ്ലാദന് എങ്ങനെയാണ് ഇത് സാധിച്ചത് എന്നറിയാൻ ഇന്ദ്രൻ ഒരു ബ്രാഹ്മണ വേഷം ധരിച്ച് പ്രഹ്ലാദന്റെ അടുത്തെത്തി. അങ്ങനെ വളരെ നല്ല രീതിയിൽ പ്രഹ്ലാദന്റെ പ്രീതി ലഭിക്കത്തക്ക വിധത്തിൽ ഇന്ദ്രൻ പ്രഹ്ലാദനെ ശുശ്രൂഷിച്ചു. ആ ബ്രാഹ്മണന്റെ പെരുമാറ്റത്തിൽ സംതൃപ്തനായ പ്രഹ്ലാദൻ എന്ത് വരം വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. ഇത് കേട്ട ആ ബ്രാഹ്മണൻ പ്രഹ്ലാദന്റെ സ്വഭാവശുദ്ധി തന്നെ തനിക്ക് വരമായി വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ വരം നൽകിയ പ്രഹ്ലാദനിൽ നിന്നും തേജോമയമായ ഒരു രൂപം പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ സത്സ്വഭാവമാണ്. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ദ്രന്റെ അടുക്കലേക്ക് പോകുന്നു. പിന്നീട് മറ്റൊരു തേജോരൂപമായ ധർമ്മം പുറത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സ്വഭാവശുദ്ധി ഉള്ളിടത്തേ ഞാൻ വസിക്കുകയുള്ളൂ. അതിനാൽ ഞാനും ഇന്ദ്രന്റെ അടുക്കലേക്ക് പോകുന്നു. പിന്നീട് യഥാക്രമം ശക്തിയും ലക്ഷ്മിയും പ്രഹ്ലാദനിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നിട്ട് അവരും ഇന്ദ്രനിൽ പ്രവേശിച്ചു. ധർമ്മം, സത്യം, സദാചാരം, ബലം, ലക്ഷ്മി ഇവയെല്ലാം തന്നെ സ്വഭാവശുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നു.